ഭൂമിയും അതിങ്കലുള്ള സർവവസ്തുവും ഭൂതലം അതിൽ വസിച്ചിടുന്ന
നമ്മൾ നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കുകയായിരുന്നല്ലോ. ഇന്നാകട്ടെ
ഹോസാന ദാവീദിൻ സുതനോസാന.
കർത്താ
ഉടനെ ഉച്ചരിച്ചിതാർപ്പുവിളിയോടൊത്തഹോ ഉയരെ സ്വർഗമായതിൽ ഹോസാന.
ജനതതീ കൗതുകമായി കരമുയർത്തവേ, വഴിയിൽ നീളെ വസ്ത്രവും വിരിച്ചു മോടിയേ. ജനത
ആയിട്ട് ആർപ്പുവിളികളോടുകൂടി ഓശാന ഗീതങ്ങൾ ആലപിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ പ്രദക്ഷിണം ആരംഭിക്കുക. എല്ലാവരും തന്നെ ആ പ്രദക്ഷിണത്തിൽ ഏറ്റവും മുമ്പിലായിട്ട്, അതിനുശേഷം പള്ളിയിൽ പ്രവേശിച്ചതിന് ശേഷം പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണത്തിന് ശേഷം പള്ളിയിൽ പ്രവേശിച്ചതിന് ശേഷമാണ് ദിവ്യബലി ആരംഭിക്കുക. നമുക്ക് ഓശാന ഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് വിശ്വാസത്തോടെ ആർപ്പുവിളികളോടുകൂടി നമുക്ക് ഈ ഓശാന പ്രദക്ഷിണത്തിൽ പങ്കാളികളാവാം.
അവിടെ ഒരു കഴുതയെയും അടുത്ത് അതിന്റെ കുട്ടിയെയും കെട്ടിയിരിക്കുന്നത് ഉടനെ നിങ്ങൾ കാണും. അവയെ അഴിച്ച് എന്റെ അടുക്കൽ കൊണ്ടുവരിക. ആരെങ്കിലും
സർവവസ്തുവും.
ഒലിവിലകൾ നൃത്തമാടി ഓർശലേമിൽ ഉത്സവമായി രാജരാജനേശുരാജനെഴുന്നള്ളുകയായി. ഒലിവിലകൾ നൃത്തമാടി ഓർശലേമിൽ ഉത്സവമായി രാജരാജനേശുരാജനെഴുന്നള്ളുകയായി. ഓശാന, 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 ദാവീദിൻ സുതനേ. ഓ സെഹിയോൻ പുത്രി, നീ ആമോദിക്കൂ, നിൻ രാജാവിതാ.
ജനതീ കൗതുകമായി കരമുയർത്തവേ, വഴിയിൽ നീളെ വസ്ത്രവും വിരിച്ചു മോടി. ജനതീ കൗതുകമായി കരമുയർത്തവേ, വഴിയിൽ നീളെ വസ്ത്രവും ജനതീ കൗതുകമായി കരമുയർത്തവേ, വഴിയിൽ നീളെ വസ്ത്രവും സ്വച്ഛമാം കരങ്ങളും രക്ഷകൻ മാമലയിലാ പ്രവേശിക്കും തന്റെ ഹോസാന, ഹോസാന, ഹോസാന. വഹിച്ച ബാലകർ സ്വരമുയർത്തി.